മതേതരത്വ മൂല്യമതെന്നും മനസ്സിലാക്കിയ നേതാക്കൾ മന്ത്രം പോലത് കൊണ്ടു നടക്കും എം ഇ എസിൻ സാരഥികൾ. ഉയർത്തി നമ്മുടെ നാടിൻ മാതൃക വളർത്തി നേടിയ സംസ്കാരം പടർന്നതെങ്ങും പന്തലു പോലെ പരിപാവനമായി നിൽക്കുമ്പോൾ പറയാം നമ്മുടെ പൂർവികർ പാകിയ ശിലകൾ സംരക്ഷിച്ചവരായി മാറട്ടെ മമ നാടിൻ സൗഹൃദ ഗോപുരവാതിൽ തുറന്നിടുവാൻ. മലയാളത്തിൻ ശോഭ ഇതെങ്ങും മതിലില്ലാതെ പരന്നിടുവാൻ. മലയാളത്തിൻ ശോഭ ഇതെങ്ങും മതിലില്ലാതെ പരന്നിടുവാൻ.
എല്ലാ സ്ഥാപനങ്ങളിലും പിന്നെ കമ്മിറ്റികളിലും താലൂക്ക് കമ്മിറ്റികളിലൊക്കെ ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേജിലും സദസ്സിലും വേദിയിലും ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഞാൻ ഹൃദയംഗമായ ഓണാശംസകൾ നേരുന്നു.
എം ഇ എസിൻ്റെ മലപ്പുറം ജില്ലയിൽ മുഴുവൻ സ്ഥാപനങ്ങളിലും ഈ സൗഹൃദ സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ഇതാണ് അല്ലേ? ആമോദത്തോടു വസിക്കും കാലം അബദ്ധങ്ങാർക്കുമൊട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല. ആ രീതിയിൽ ആ പറഞ്ഞു പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അക്കാലത്ത് എന്താണോ സമൂഹത്തിൽ ഇല്ല, ഏറ്റവും അടിസ്ഥാന മേഖലയിൽ പണിയെടുക്കപ്പെടു ആ പണിയെടുക്ക എടുക്കുന്ന ആളുകൾ, അതിനെ ആട്ടിയോടിക്കപ്പെടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എന്താണോ മനസ്സിൽ അവൻ്റെ അവൻ്റെ ഡ്രീം, അതാണ്. പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് ഓണത്തിന് പപ്പടം കിട്ടും, പഴം കിട്ടും, പക്ഷെ അത് ഞങ്ങളുടെ പഴമല്ല, ഞങ്ങളുടെ പപ്പടവുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പോറ്റുന്നതിന് വേണ്ടി നാട് തണ്ടി മക്കളെ പോറ്റുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് ഞാൻ, അറിയാലോ. അപ്പോൾ നമുക്ക് ഈ ഈ വലിയ ഭവനങ്ങളിൽ ഹൈന്ദവാചാരപ്രകാരം അന്ന് ഉണ്ടായിരുന്ന ഈ ഒരു അകലങ്ങളിൽ സന്മനസ്സുകൊണ്ട് അവർ ഭക്ഷണമായിട്ട് കൊടുക്കുന്ന സാധനങ്ങൾ ആണ് എന്നറിയാം. അപ്പോൾ നമ്മുടെ ഭാണ്ഡത്തിൽ അല്ലെങ്കിൽ എൻ്റെ മൊത്തം കറുത്ത നേന്ത്രപ്പഴം എന്ന് പറയുന്ന സാധനം മൊത്തം വളരെ തേൻ മധുരിമായോടുകൂടി അന്ന് തിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
കേരളം ലോകത്തിന് ഒരു വലിയ മാതൃക സൃഷ്ടിച്ച സംസ്ഥാനമാണ് എന്നുള്ളതാണ്. അതിന് കാരണം ലോകത്ത് ആദ്യമായിട്ട് സോഷ്യലിസ്റ്റ് ആശയത്തിലുള്ള ഒരു ഭരണം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു കൊടുത്തത് ഈ മഹാബലി തമ്പുരാനായിരുന്നു.
ഇപ്പം ഈ ഓണക്കാലം എന്ന് പറയുന്നത് എൻ്റെ ഈ പ്രായത്തിലുള്ളവർക്ക് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം രണ്ട് യുഗം പോലെയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. ഓണം വരികയെന്നായിട്ട് കേട്ടാൽ തിരുവോണമൊക്കെ അന്നായിരുന്നു തോന്നുന്നുണ്ട് ആസ്വദിച്ചിരുന്നത്. കാരണം പപ്പടം, പഴം, വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ. ഇപ്പൊക്കെ ഇന്നും എല്ലാ വീട്ടിലും പഴന്നൂർക്കും പപ്പടമാണ്. അന്നേ പറയണു അന്നേ പറയണു ഇന്ന് കുട്ടികൾക്ക് ഒന്നാമതൊന്നും ചോറൊന്നും വേണ്ട ഇന്നത്തെ കാലത്ത്. ഇന്ന് അഥവാ കഴിക്കുകയാണെങ്കിൽ അവർ ആ പ്ലേറ്റിൻ്റെ നാല് പുറം കളയണ ചോറേ ഉള്ളൂ അന്ന് ഊണ് കഴിക്കാൻ. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഏ പിന്നെ കോടി, കൊല്ലത്തിലൊരു തവണ ഒരു കോടി കിട്ടുന്നതാണ്. ഇന്നിപ്പോൾ എല്ലാവരുടെ അലമാറിയിലും കോടികൾ ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഇന്നത്തെ കാലം അങ്ങനെയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി ഉണ്ടായി, പൊന്നോണത്തുമ്പിയെ വിളിച്ചു. എല്ലാവർക്കും ഓണാശംസകൾ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
വക്കീൽ സാറ് പറഞ്ഞു ഒരു ഉപ്പിൻ്റെ കാര്യം, ശരിയാണ്, അത് നല്ല കാര്യമാണ്. അപ്പം അതേമാതിരി തന്നെയാണ് ഞാൻ ഞങ്ങളുടെ റിലേഷൻപ്പെട്ട ആൾ ഒരു ക്രിസ്ത്യാ ക്രിസ്ത്യനിൽ നിന്നാണ് ഒരു വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത്. അപ്പോഴോ അതൊരു കൂട്ടുകെട്ട് ഉറച്ച കൂട്ട്. ഞങ്ങളാണെങ്കിലോ ആട്ടിയ നമ്പൂരിമാരാണ്, ആട്ടിയത്തോളം നമ്പൂരിമാർ. അവർ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെയാണ് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത്, മനസ്സിലായോ? അപ്പോഴോ അപ്പം അതാണ് അതിൻ്റെ കൂട്ടായ്മ, ഒത്തൊരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഇല്ലാതെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഈ രാജ്യം എന്നോ നല്ല പുരോഗതിയിലെത്തി ഉച്ചകോടിയിലെത്തും. പക്ഷേ അതിൽ ചില പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ആകെ പ്രശ്നം ഉണ്ടാകുന്നത്. ആ പ്രശ്നം വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട്, സർവശക്തനായ ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിച്ച് ഈ ഓണാഘോഷ പരിപാടി നന്നായി പോട്ടെ. നമുക്ക് വരുന്ന ദിവസങ്ങളിലുള്ള ഓണങ്ങളെല്ലാം തന്നെ വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ രാജ്യം ജാതി മതനിരപേക്ഷ രാജ്യമാണെന്നും ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണെന്നുമൊക്കെ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നത് ഭരണഘടനയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സംസ്കാരമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന എഴുതുന്ന സമയത്ത് മതേതരത്വം എഴുതേണ്ട ആവശ്യമില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സെക്യുലർ എന്ന ഒരു വാക്ക് നമ്മുടെ മതേതരം ജനാധിപത്യ രാജ്യം റിപ്പബ്ലിക് ആവുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം അത് എഴുതേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഒരു സെക്യുലർ സമൂഹമാണ്. പക്ഷേ നമ്മുടെ മതേതരത്വത്തിന് ഭീഷണിയായി പല ഭാഗങ്ങളിൽ നിന്നും ചില സ്വരങ്ങൾ വരുന്നതോടുകൂടിയാണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റോടുകൂടി മതേതരത്വം എന്ന വാക്ക് എഴുതി ചേർക്കാൻ കാരണം.
വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂവുകൾ ഒന്നിച്ച് ചേരുമ്പോൾ മാത്രമാണ് അതിന് സൗന്ദര്യമുണ്ടാകുന്നത്. അതുപോലെ വ്യത്യസ്ത ജാതിയിൽ, വ്യത്യസ്ത മതത്തിൽ, വ്യത്യസ്ത ദേശങ്ങളിൽ ഒക്കെയുള്ള എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. ആ സൗന്ദര്യം കെടാവിളക്കായി കാത്തു സൂക്ഷിക്കാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്.
പൊന്നാനിയിലെ സാമൂഹിക പ്രമുഖർ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, പോലീസ് അധികാരികൾ, മറ്റെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഭക്ഷണം കഴിക്കാം, ഭക്ഷണം റെഡിയാണ്. താഴെ ബോട്ടണി ലാബിലാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ പി ടി എ മെമ്പർമാരും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. Thank you, thank you all.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.